നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas. C B S E plus two ഫലം പ്രഖ്യാപിച്ചു. വിജയ ശതമാനം എൺപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് ശതമാനം. തിരുവനന്തപുരം മുന്നിൽ. C B S E plus two ഫലം പ്രഖ്യാപിച്ചു. എൺപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് ശതമാനമാണ് വിജയം. കഴിഞ്ഞ തവണയേക്കാൾ വിജയ ശതമാനത്തിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ എൺപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായിരുന്നു വിജയം. ഇത്തവണ പൂജ്യം ദശാംശം ആറ് അഞ്ച് ശതമാനമാണ് വർധനവ്. പതിനാറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്. പതിനാറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് പരീക്ഷ എഴുതിയത്. കണ്ണൂരിൽ ബോംബ് സ്ഫോടനം, പൊട്ടിയത് രണ്ട് ഐസ്ക്രീം ബോംബുകൾ. കണ്ണൂർ ചക്കരക്കൽ ബാവോട് ബോംബ് സ്ഫോടനം, പൊട്ടിയത് രണ്ട് ഐസ്ക്രീം ബോംബുകൾ. സ്ഫോടനമുണ്ടായത് റോഡരികിലാണ്. C P I M B J P സംഘർഷം നിലനിൽക്കുന്ന സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത്. പോലീസ് പട്രോളിങ്ങിനിടയിലാണ് ബോംബ് പൊട്ടിത്തെറിക്കുന്നത്. പ്രദേശത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇന്നലെയും ഇവിടെ കൊടിതോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടും പ്രശ്നങ്ങളുണ്ടായി. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച അറുപത്തിരണ്ടുകാരൻ മരണത്തിന് കീഴടങ്ങി. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച അറുപത്തിരണ്ടുകാരൻ മരണത്തിന് കീഴടങ്ങി. മസാച്ചുസെറ്റ്സ് സ്വദേശി റിച്ചാർഡ് റിക് സ്ലേമാൻ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ലോകത്ത് ആദ്യമായി ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി രണ്ട് മാസത്തിനു ശേഷമാണ് മരണം. വോട്ടെടുപ്പിനിടെ ആന്ധ്രയിലും ബംഗാളിലും വ്യാപക സംഘർഷം, വോട്ടറെ മർദ്ദിച്ച് എം എൽ എ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പിനിടെ ആന്ധ്രാപ്രദേശിലും പശ്ചിമ ബംഗാളിലും സംഘർഷം വ്യാപകം. ആന്ധ്രയിലെ ചിറ്റൂർ, കടപ്പ, അനന്തപൂർ, പൽനാട്, അണ്ണാമയ ജില്ലകളിലാണ് ആക്രമണമുണ്ടായത്. അണ്ണാമയ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ബൂത്ത് അടിച്ചു തകർത്തു.
ഇന്ത്യ നൽകിയ വിമാനം പറത്താൻ കഴിവുള്ള പൈലറ്റുമാരില്ലെന്ന് മാലിദ്വീപ് പ്രതിരോധ മന്ത്രി. തങ്ങളുടെ സൈന്യത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള പൈലറ്റുമാരില്ലെന്ന് സമ്മതിച്ച് മാലിദ്വീപ് പ്രതിരോധ മന്ത്രി ഗസൽ മൗമൂൺ. അവസാനത്തെ ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും മാലിദ്വീപ് രാജ്യം വിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം. വിമാനം പറത്താൻ ലൈസൻസ് ഉള്ള ആളുകളില്ലെന്ന് ഗസൽ മൗമൂൺ ഞായറാഴ്ച മാലിയിൽ ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻ ഭരണകൂടങ്ങളുടെ കീഴിൽ വിമാനം പറത്താൻ പരിശീലനം ആരംഭിച്ച മാലിദ്വീപ് സൈനികർക്ക് വ്യക്തമാക്കാത്ത കാരണങ്ങളാൽ പ്രോഗ്രാം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് മൗമൂൺ വിശദീകരിച്ചു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ല, അധിക ബാച്ച് അനുവദിക്കില്ല, മന്ത്രി ശിവൻകുട്ടി. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ല എന്ന് മന്ത്രി ശിവൻകുട്ടി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സീറ്റ് വർധനയ്ക്ക് പകരം ബാച്ചുകളാണ് വേണ്ടത് എന്നാണ് ആവശ്യമെന്നും പരിഹാരം കാണാനുള്ള ആവശ്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്തായാലും ഈ വർഷം അധിക ബാച്ച് എന്നത് നടപ്പിലാകില്ലെന്ന് മന്ത്രി പറഞ്ഞു. കുറെ കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ക്ലാസ്സിൽ അറുപത്തിയഞ്ച് കുട്ടികളൊക്കെ ഇരിക്കേണ്ടി വരും. ജംബോ ബാച്ചുകൾ അനുവദിക്കുന്ന വിഷയം ചർച്ചയിലുണ്ട്. പ്രതിസന്ധി ഉണ്ടെന്ന തരത്തിലുള്ള പ്രചാരണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.